ദൈവികമായ വാഗ്ദത്തങ്ങൾ നിന്റെ ജീവിതത്തിൽ പൂവണിയുന്നതിന് വേണ്ടി, അത് ഫുൾഫിൽഡ് ആകുന്നതിന് വേണ്ടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ആഗ്രഹം ദൈവികമായ വാഗ്ദത്തങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അത് പൂവണിയണം, അക്കംപ്ലിഷ്ഡ് ആകണം. ഒന്നുപോലും മിസ്സാകരുത്. ഒരെണ്ണം പോലും മിസ്സാകാതെ എല്ലാ വാഗ്ദത്തങ്ങളും നിന്റെ ജീവിതത്തിൽ നടക്കണമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം. 2 കോറിന്തോസ് 1:20 നമ്മൾ കാണുന്നു, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. ക്രിസ്തു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചെന്ന് വിശ്വസിക്കുന്ന നിനക്ക് ദൈവം അനുകൂലമായിട്ടുണ്ട്. റോമ 8:31. അതുകൊണ്ട് തന്നെ ഈ വാഗ്ദത്തങ്ങൾ, ചെറുതും വലുതുമായ വാഗ്ദത്തങ്ങൾ, അതെല്ലാം നടന്നിരിക്കും. നടക്കണം, നടക്കേണ്ടതാണ്. ഇന്ന് ദൈവത്തോട് നമുക്ക് കൈകോർക്കാം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയാം. ക്രൂശിൽ അവൻ സകലതും പൂർത്തീകരിച്ചു എന്ന് വിശ്വസിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് മുന്നേറുക. ദൈവിക വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നോരോന്നായി നടന്നിരിക്കും. ഹല്ലേലൂയ. ഈശോയെ ആരാധന. പിതാവെ പ്രാർത്ഥിക്കുന്നു, ദൈവമക്കളായ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വാഗ്ദത്തങ്ങൾ 2 കോറിന്തോസ് 1:20, റോമ 8:31 വചനത്തിന്റെ അഭിഷേകം ഇന്ന് ഞങ്ങൾ നിറയപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവേ ഒരു കൊടുങ്കാറ്റ് പോലെ ഞങ്ങൾ നിറഞ്ഞ് എല്ലാ ദൈവിക വാഗ്ദത്തങ്ങളും അതിന്റെ പൂർണ്ണതയിൽ ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രത്യേകമായി ഇന്ന് കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം കർത്താവിന്റെ ഫേവറുകൾ ഞങ്ങളുടെ മുൻപിൽ വെളിപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ അത് പൂവണിയട്ടെ, അത് തുറക്കപ്പെടട്ടെ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത് തുറക്കപ്പെടുവാൻ ഞങ്ങൾ ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് കൽപ്പിക്കുന്നു. സ്വർഗം അത് കേട്ട് ഈശോ അതിന് ഞങ്ങൾക്ക് ഉത്തരം നൽകി അതെല്ലാം ക്രൂശിലെ പരിഹാര ബലിയിലൂടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായിരിക്കും. ആമേൻ. God bless you. പരസ്പരം പ്രാർത്ഥിക്കും. Keep us also in prayers. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ വലിയ കാര്യങ്ങളെ ഈ നാളുകളിൽ ചെയ്യും. Ave Maria. God bless.